JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന രീതിയിൽ ഗ്രോ ബാഗിൽ എങ്ങനെയാണ് മുളക് തൈകൾ നടുന്നത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ചെയ്യുന്ന വളപ്രയോഗത്തിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ വിളവ് തരുന്ന ഒരു ചെടിയാണ് മുളക്. അതുകൊണ്ട് തന്നെ നന്നായി അടിവളങ്ങളൊക്കെ ചേർത്ത് നല്ല രീതിയിൽ ഗ്രോ ബാഗിൽ പോട്ടി മിക്സ് തയ്യാറാക്കിയാൽ തന്നെ നമുക്ക് നന്നായിട്ട് വിളവെടുക്കാനായിട്ടും കഴിയും. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പ്രധാനമായി വളം എടുത്തിട്ടുള്ളത് കോഴിവളമാണ്. കമ്പോസ്റ്റ് ചെയ്ത കോഴിവളമാണ്. കമ്പോസ്റ്റ് ചെയ്യാത്ത കോഴിവളമാണ് നേരിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരാഴ്ചക്ക് മുമ്പ് തന്നെ ഗ്രോ ബാഗ് സെറ്റ് ചെയ്തിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഗ്രോ ബാഗ് നിറക്കുന്ന സമയത്ത് ഒരു ലെയർ കരിയിലയും അതിനുശേഷം ഒരു ലെയർ മണ്ണും ആദ്യമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ കോഴിവളം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കൂടുതലായിട്ട് നമ്മൾ അതിനകത്ത് വീണ്ടും ഒരു ലെയർ കരിയില, പിന്നെ വീണ്ടും മണ്ണ് പോട്ട് മിക്സ് ആയിട്ട് മണ്ണ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുകളിലിട്ട് കൊടുക്കുന്ന മണ്ണിൻ്റെ കൂടെ നമ്മൾ അല്പം പെർലൈറ്റ് കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. വേരുകൾക്കൊക്കെ നന്നായിട്ട് പാസിങ് കിട്ടാനും അതുപോലെ തന്നെ വളം വലിച്ചെടുക്കാനും ഈ ഒരു പെർലൈറ്റ് കൊണ്ട് സാധിക്കും. മാത്രമല്ല മണ്ണിൽ വായുസഞ്ചാരം കൂട്ടുകയും അതുവഴി ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ വളരുകയും ചെയ്യും. ഇത്തരത്തിൽ നമ്മൾ ഗ്രോ ബാഗ് ഫില്ല് ചെയ്തതിനു ശേഷം ഏകദേശം ഒരു മുക്കാൽ ഭാഗം മാത്രമാണ് നമ്മൾ ഈ ഒരു പോട്ട് മിക്സ് ഉപയോഗിച്ചിട്ട് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ തൈ വെക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത്, തൈ വെക്കുന്ന ഒരു ഭാഗത്ത് ലേശം ചകിരി കമ്പോസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നത്. ചകിരി കമ്പോസ്റ്റ് കൊണ്ട് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വേര് പിടിച്ചെടുക്കുകയും അത് പെട്ടെന്ന് തന്നെ വളരുകയൊക്കെ ചെയ്യും. മണ്ണിൽ നേരിട്ടാണ് നമ്മൾ ചെടികൾ നടുന്നതെങ്കിൽ ആ ഒരു മണ്ണിനോട് പൊരുത്തപ്പെടാൻ ചെടികളുടെ വേരുകൾക്ക് താമസം വരും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഈ ഒരു പോട്ട് മിക്സ് ഉപയോഗിച്ച് ചകിരി കമ്പോസ്റ്റ് വെച്ച് നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ മണ്ണിൽ പിടിക്കുകയും വേര് പിടിച്ചു കിട്ടുകയും നമുക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്തതിനു ശേഷം നമുക്ക് പാകമായ തൈകൾ, മുളക് തൈകൾ അതിലേക്ക് പറിച്ച് നടാവുന്നതാണ്. ഇങ്ങനെ നട്ട് ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ചാണകത്തിന്റെ സ്ലറിയോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ നമുക്ക് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാണകം നല്ല നൈട്രജൻ വളമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മുളക് തൈകളും അതുപോലെ തന്നെ ചെടികളൊക്കെ വളരെയധികം സഹായിക്കും. മുളക് ചെടികൾ അത്യാവശ്യം വളർന്ന് വലുതായി സെറ്റാകുന്ന സമയത്ത് നമുക്ക് സോപ്പ് ലായനി നേർപ്പിച്ചതോ അല്ലെങ്കിൽ ബാർ സോപ്പ് വെള്ളത്തിൽ ലയിപ്പിച്ചതോ ആയ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കീടങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് കഴിയും. നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളപ്രയോഗങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വിളവ് തന്നെ നമുക്ക് മുളക് ചെടികളിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം.